ആണ് നമ്മുടെ ചങ്ക് കാറ്. ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയായിട്ടുള്ളൂ സർവീസ് ചെയ്ത് കുട്ടപ്പനാക്കി കൊണ്ടുവന്ന് വെച്ചിട്ട്. അന്ന് എലി കടിച്ചിട്ട് നമ്മുടെ ഫ്യൂവൽ പൈപ്പ് കുറച്ചൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആ പൈപ്പ് മാറ്റി മൂവായിരത്തഞ്ഞൂറ് നാലായിരം റുപ്യോളം ആ പൈപ്പിനായി. അപ്പം കഴി ഇന്നലെ സ്റ്റാർട്ടാക്കാൻ നോക്കിയപ്പം സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ എന്താണ് കാരണം എന്നുള്ളത് എല്ലാവർക്കും കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഇതാ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഉൾഭാഗം, എൻജിൻ റൂം. രണ്ട് ദിവസമായി സ്റ്റാർട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഒന്ന് സ്റ്റാർട്ടാക്കാൻ നോക്കിയപ്പോഴാണ് വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, നല്ല പെട്രോളിൻ്റെ മണമുണ്ട്. ഇതാ ഒന്ന് ഒരു ഭാഗം, ഇതാ വലിയൊരു ഭാഗം. എലി കടിച്ച് മുറിച്ച് പണിയാക്കിയതാണ്. ഇത്തവണ ഞാനിതുമ്മ ഒരു നല്ലൊരു ഫോയിൽ പേപ്പറൊക്കെ പൊതിഞ്ഞ് എലി കടിക്കാത്ത രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നൊരു കാര്യമില്ല. എലി അതിൻ്റെ വളരെ ഭംഗിയിൽ രണ്ട് സ്ഥലത്ത് ഇത് കടിച്ച് പൊട്ടിച്ച് പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സാധനം വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണമെങ്കിൽ കെട്ടി വലിച്ച് കൊണ്ടുപോകണം. വേറെ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത് പടച്ച തമ്പുരാന് മാത്രമേ അറിയുള്ളൂ. അപ്പം ഇനി ക്രെയിൻ വിളിച്ചിട്ടോ ഒക്കെ ഈ സാധനം സർവീസ് സെൻ്ററിലേക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വേണം ശരിയാക്കാൻ. ഇപ്പോൾ പതിനായിരം രൂപയുടെ ഓയിൽ ചേഞ്ച് കണക്കം പതിനായിരം രൂപയുടെ പണി ഇതുമ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് എത്രയാവും എന്നുള്ളത് സർവീസ് സെൻ്ററുകാരൻ്റെ കാരുണ്യം അനുസരിച്ചിരിക്കും. ഓക്കെ, നമ്മളൊന്ന് ഒന്ന് ഇഗ്നീഷൻ ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കിയപ്പം കണ്ടതാണ് കേട്ടോ. അത് വളരെ ഭംഗിയിൽ ഇവിടെ നിന്നൊക്കെ ഓയിൽ ലീക്ക് ചെയ്ത് എൻജിൻ റൂം കംപ്ലീറ്റ് ഇവിടേക്കൊക്കെ പെട്രോള് സ്പ്രേ ചെയ്തു മൊത്തം. അപ്പോൾ ഇനിയിപ്പോൾ അത് വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ എലി കടിക്കുന്നതിൽ, എലി കടിച്ച് വണ്ടിയുടെ ഓരോ ഭാഗങ്ങൾ കേടുപാടാക്കുന്നതിൽ എന്തെങ്കിലും പരിഹാരം നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ ദയവായി ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക.